ഇന്ത്യയിൽ വലിയ പെരുന്നാൾ വരികയാണ്. തിങ്കളാഴ്ചയാണ് വലിയ പെരുന്നാൾ. ഈ വലിയ പെരുന്നാളിനെ സംബന്ധമായിട്ട് ഒരു വാർത്ത അങ്ങ് യു പിയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും വന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, മുസ്ലിം സമുദായത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് അന്ന് വലിയ പെരുന്നാൾ. ആ ദിവസം രാവിലെ പ്രാർത്ഥനയുണ്ട്. അതിൻ്റെ ആ ഒരു പ്രാർത്ഥന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് യു പി സർക്കാർ, യോഗി ആദിത്യനാഥ് സർക്കാർ. അവർ പറയുന്നത്, നിങ്ങൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന പരിധിയിൽ മാത്രം നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക, നിങ്ങളുടെ ആചാരം അനുഷ്ഠിക്കുക, അതിനപ്പുറത്തോട്ട് കടന്നു കഴിഞ്ഞാൽ കർശന നടപടിയെടുക്കും. അതുകൊണ്ടൊന്നും തീർന്നില്ല. യു പിയിലെ പല മേഖലകളിലായിട്ട് ഡ്രോണുകളിൽ നിങ്ങളെ നിരീക്ഷിക്കും. ഡ്രോണുകൾ ആകാശത്തു കൂടി പറന്നുകൊണ്ട് നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ പ്രാർത്ഥന നടത്തുന്നത് എന്ന് നിരീക്ഷിക്കും. ഇങ്ങനെയുള്ള വാക്കുകളാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടെ താഴെ കൊടുക്കാം, അത് വായിച്ചാൽ മതി. അപ്പോൾ ഇതാണ് യോഗി ആദിത്യനാഥിൻ്റെ പ്രസ്താവന. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വർഗീയ ചീട്ടിറക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, രണ്ടാമത് ഗുജറാത്ത്, അങ്ങനെ പിന്നീട് അങ്ങനെ അങ്ങനെ പോകും. യു പിയിലെ നിരവധി ആൾക്കൂട്ട കൊലപാതകങ്ങൾ, മുസ്ലിങ്ങളെ അപകീർത്തിപ്പെടുത്തൽ, മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലൽ, ചുട്ടുകൊല്ലൽ, പീഡനങ്ങൾ, അങ്ങനെ നിരവധി സംഭവവികാസങ്ങളാണ് യോഗി ആദിത്യനാഥ് അടങ്ങുന്ന ഗ്യാങ്ങിൻ്റെ ഒരു പ്രവൃത്തി. അതിൽ വേറെ ഒന്നുമില്ല, അവർക്ക് എപ്പോഴും മുസ്ലിം മുസ്ലിം മുസ്ലിങ്ങളെ എപ്പോഴും മുസ്ലിങ്ങളുടെ കാര്യങ്ങളും മുസ്ലിങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ശൈലിയാണ് അവർക്കുള്ളത്. പണ്ട് അഡോൾഫ് ഹിറ്റ്ലർ ജൂത സമൂഹത്തിനെതിരെ കാട്ടിയതുപോലെ ഹിറ്റ്ലർ മുസ്ലിം സമുദായ സോറി യോഗി ആദിത്യനാഥ് മുസ്ലിം സമുദായത്തിനെതിരെ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. എനിക്ക് പറയാനുള്ളത്, ഒരു ഉത്സവം വരും. ഉത്സവം എന്ന് പറയുന്നൊരു ആചാരമാണ്. ഞാൻ പകരത്തിന് പകരമാണ് പറയുന്നതെന്ന് വിചാരിക്കരുത്, ന്യായമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഉത്സവം വയ്ക്കും. ഇവർ ഉത്സവത്തിന് കെട്ടുകാഴ്ച എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇറക്കി, ആന അതുപോലെ കുതിരയൊക്കെ ഇറക്കിക്കൊണ്ട് നമ്മുടെ റോഡുകളിൽ നിന്നും എത്രയോ കിലോമീറ്ററുകളാണ് അവരാഘോഷിക്കുന്നത്. ആരേലും ഒരു വാക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആരേലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? മറ്റ് സംസ്ഥാനങ്ങളിൽ എന്നും ഹൈന്ദവ സമൂഹത്തിന് പരിപാടികളാണ്. അവരുടെ വിശ്വാസത്തിൻ്റെ എന്തോ ഭാഗമൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തോ ശിവൻ്റെ പരിപാടി, അതുപോലെ തന്നെ ഗണപതിയുടെ പ്രത്യേക ഹോമ പരിപാടി, അതുപോലെ ഓരോ പരിപാടികളാണ് അവരവിടെ നടത്തുന്നത്. ഈ പേര് പറഞ്ഞ് നമ്മൾ പല എന്താണ് കലാപങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ നടന്നിട്ടുണ്ട്. പള്ളിയുടെയൊക്കെ മുന്നിലെത്തുമ്പോഴത്തേക്കും ഇവർ പാട്ടും അത് ഇതൊക്കെ ഇട്ടുകൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെയൊക്കെ ആരും എതിർത്തിട്ടില്ല ഇന്നേ വരെ. ഒരു ഒരു മുസ്ലിമും ഇതിനെതിരെ കേസിനും പോയിട്ടില്ല. പക്ഷേ ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന ഈ വാർത്ത ഇരട്ട ഇരട്ട നീതിയുണ്ടല്ലോ. ഒരു ഒരു രാജ്യത്ത്, ഒരു മതേതര രാജ്യത്ത് ഇരുന്നു കൊണ്ട് ഒരു ഭരണാധികാരി പറയുകയാണ്, ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരി പറയുകയാണ്, കാവി കളസം ഇട്ടുകൊണ്ട് പറയുകയാണ്, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആചാരം നടത്തുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന ടെറിട്ടറിയിൽ മാത്രം ഒതുങ്ങി, ഞാൻ പറയുന്ന പരിധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്ന്. പക്ഷെ അവരുടെ മതസ്ഥർക്ക് യു പിയിൽ മൊത്തവും കിടന്നും ഉരുണ്ടും മലന്നും എന്ത് വേണമെങ്കിലും കാണിക്കാം. അതിനിപ്പം അവരുടെ ഏത് ദേവിയുടെ പരിപാടിയാണെങ്കിലും ശരി, ഏത് ദേവിയുടെ പരിപാടിയാണെങ്കിലും ശരി, അത് കേരളത്തിലും അതുപോലെ തന്നെയാണ്. ഉച്ചഭാഷിണിയെ കുറിച്ചുള്ളൊരു ചർച്ചാ വിഷയം ഇതിനു മുമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചഭാഷിണി നിർത്തണം, ഉച്ചഭാഷിണി അപകടകരമാണ് എന്നുള്ള രീതിയിലൊക്കെ ബി ജെ പി കൊണ്ടുവന്നായിരുന്നു. അവർക്ക് രാമായണം രാവിലെ മുതൽ പത്ത് മണി വരെ ഇടാം, സന്ധ്യ മുതൽ അഞ്ച് മണി നാലര മുതൽ അവർക്ക് ഏഴ് മണി വരെ രാമായണം, ഭജനയും അങ്ങ അങ്ങനെ എന്തും അവർക്കിടാം. പക്ഷെ അതൊന്നും ആരും ഒന്നും പറയരുത്. നിങ്ങൾ ബാങ്ക് വിളിക്കരുത്, രണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ബാങ്ക് വിളിക്കരുത്, അത് ശരിയല്ല. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മൾ എന്തവസ്ഥയാണ് ഇത്. ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങളെ എൻ്റെ വീഡിയോ കാണാവൂ, എന്തവസ്ഥയാണിത്. എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം, ഹൈന്ദവർക്കായിട്ടുള്ള അവരുടെ ആചാരം അവർ ഇത്രയും നാൾ രണ്ടായിരത്തി പതിനാല് വരെ എങ്ങനെയാണോ നടത്തി വന്നത് അതുപോലെ പോവുക. അതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ എന്ത് ആചാരമാണത് രണ്ടായിരത്തി പതിനാല് വരെ എങ്ങനെയാണോ വന്നത് അതുപോലെ പോവുക. ക്രൈസ്തവരുടെ എങ്ങനെയാണോ വന്നത് അതുപോലെ പോവുക. അതിൽ നിന്നും ഒരു മതസ്ഥരെ വേറൊരു തലത്തിൽ കാണിച്ചുകൊണ്ട് മറ്റു മതസ്ഥർക്ക് എന്തും കാണിക്കാം, ഈ മതസ്ഥർ ഇന്നത് മാത്രമേ പ്രവർത്തിക്കാവൂ, ഈ മതസ്ഥർക്ക് കടിഞ്ഞാണാണ് ഇട്ടിരിക്കുന്നത്, ഈ മതസ്ഥർക്കൊന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാട് ഹൈന്ദവ സഹോദരങ്ങളോട് ചോദിക്കുകയാണ്, ഇതിലെന്ത് യോജിക്കലാണുള്ളത്? എനിക്ക് ഒന്ന് വ്യക്തമാക്കി തരാമോ? ഇതിലെന്താണ് ബി ജെ പി എന്ന് പറയുന്നത്? ആർ എസ് എസ്, sangaparivar, Shiva, ഇവരുടെ ഒരു ഒരു കൂട്ടായ്മ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്ത് സന്ദേശമാണ് തരുന്നത്? മതേതരത്വ രാജ്യം എന്ന് എഴുതിയിട്ട് ഇവരെന്താണ് ഇവിടെ നമുക്ക് പ്രതിനിധാനം ചെയ്യുന്നത്? എന്താണ് ജനങ്ങൾക്ക് പ്രതിനിധാനം ചെയ്യുന്നത്? എന്താണ് നിയമവ്യവസ്ഥ? എന്താണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്നത്? എന്താണ്? അതനുസരിച്ചാണോ ഇവിടെ ഈ യോഗിയെ പോലുള്ള സംഘപുത്രന്മാർ കാട്ടുന്നത്? ഇതൊരു മതരാഷ്ട്രമാക്കുന്ന രീതിയിലല്ലേ ഇവരുടെ ഓരോരോ പ്രവർത്തികളും ഇവരെ ഓരോരോ പ്രഖ്യാപനങ്ങളും? ഇതൊക്കെ എങ്ങനെ അംഗീകരിക്കാനൊക്കും? കെട്ടുകാഴ്ചകളും ഉത്സവങ്ങളും തീർത്ഥാടന പരിപാടികളും എന്തും എവിടെയും കാണിക്കാം. ചില സമുദായക്കാർക്ക് ഇപ്പം ക്രൈസ്തവ സമുദായക്കാർക്ക് അവരുടെ മതസ്ഥരെ കുറിച്ചൊരു ഒരു പരിപാടി നടത്തിക്കൂടാ, മുസ്ലിം സമുദായക്കാരുടെ അവരുടെ വിശ്വാസത്തിൽ വിശ്വാസത്തിൽ വരുന്ന ആചാരങ്ങൾ നടത്തിക്കൂടാ എന്ന് പറയുന്നതിൽ എന്ത് യോജിക്കലാണുള്ളത്?
ഇതൊക്കെ നമ്മുടെ രാജ്യം രാജ്യം മുടിഞ്ഞു പോകുന്ന രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് എന്നും ഒരു ശാപമാകുന്ന രീതിയിൽ, ഒരു വലിയ രീതിയിലുള്ള ഒരു മതവിവേചനത്തിലൂടെ ഈ രാജ്യത്തിനെ രണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ശക്തികളാണ് ഈ സംഘപരിവാറൊക്കെ. ഇത് ഒരു ശാപമാണ്, ഒരു ഒരു നാശത്തിലേക്കാണ് പോകുന്നത് രാജ്യം, ഒരു നാശത്തിലേക്കാണ് പോകുന്നത് ഈ ആശയം. മതരാഷ്ട്രീയം അത് വേറെയാണ്, അത് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്. എല്ലാ മതസ്ഥർക്കും ജീവിക്കാനും എല്ലാ മതസ്ഥരും, മതമുള്ളവനും മതമില്ലാത്തവനും ജീവിക്കാനുള്ള അധികാരമുള്ള രാജ്യമാണ് ഇന്ത്യ. സ്വതന്ത്ര രാജ്യമാണ് ഇന്ത്യ, ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ, വർഗീയത പറയുമ്പോൾ ഇത് എങ്ങനെയാണ് നേരായിട്ടുള്ളൊരു ഹൈന്ദവ സഹോദരനെ അംഗീകരിക്കാൻ പറ്റുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയെങ്കിലും നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ എതിർക്ക് എതിർത്ത് മുന്നോട്ട് വരാതെ നടക്കില്ല. കാരണം ഹൈന്ദവരാണ് ഇതിനെ എതിർക്കേണ്ടുള്ളത്. മുസ്ലിങ്ങളെ എതിർത്ത് കഴിഞ്ഞാൽ അവർ പറയും മുസ്ലിങ്ങളെ എതിർക്കാൻ വേണ്ടിയാണല്ലോ പറയുന്നതെന്ന് പറയും. ഹൈന്ദവർ എതിർത്ത് കഴിഞ്ഞാൽ അവരുടെ ഇതെന്താണ്, അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ തന്നെ തിരുത്തുകൾ വരുത്താൻ നോക്കും. ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞിട്ട് അവിടെ തോറ്റതുപോലെ രാമക്ഷേത്രത്തിൽ ഹൈന്ദവ സഹോദരങ്ങളാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ മറുപടികൾ കൊടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഇതുപോലുള്ള ഒരുപാട് ആശയങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഹൈന്ദവർക്ക് സാധിക്കും. ഭരണവും നമ്മുടെ ജനാധിപത്യ രാജ്യം പിന്നെയും ആ ഒരു പഴയ തലത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.